SABARIMALA സന്നിധാനത്ത് മാസപൂജ നാളുകളിൽ പതിവായി കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അയ്യപ്പസ്വാമിക്ക് മുന്നിൽ ആദ്യ രുചി നുണയാനെത്തുന്ന കുഞ്ഞുങ്ങളുടെ കൗതുക കാഴ്ച. ഇടവമാസ പൂജയ്ക്ക് നട തുറന്നപ്പോഴും നിരവധി കുഞ്ഞുങ്ങളാണ് ചോറൂണ് ചടങ്ങിന് സന്നിധാനത്തേക്ക് എത്തുന്നത്. കാണാം നിഷ്കളങ്കതയും ഭക്തിയും കുസൃതിയും നിറഞ്ഞ സന്നിധാനത്തെ ആ കാഴ്ചകൾ.
അയ്യപ്പസ്വാമിക്കരികിൽ ആദ്യ രുചി നുണയാനുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും. അച്ഛനോടും അപ്പൂപ്പനോടും അമ്മുമ്മയോടുമൊക്കെ ചേർന്ന് കള്ളച്ചിരിയോടെ കുഞ്ഞുങ്ങൾ. സമപ്രായക്കാർ ഒന്നിച്ചപ്പോൾ കുഞ്ഞുമുഖങ്ങളിൽ കൗതുകവും കുസൃതിയും കളിയുച്ചിരിയുമെല്ലാം മിന്നിമറയുന്നു. ഇനി ചിലരുടെ മുഖത്താകട്ടെ തിരക്ക് കണ്ടതിന്റെ ചെറിയ വിതുമ്പലുമുണ്ട്. കുഞ്ഞു സഹോദരങ്ങളുടെ ചോറൂണ് ചടങ്ങിന് കൂട്ടായി കുഞ്ഞയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളും ഒപ്പമുണ്ട്. കുഞ്ഞുങ്ങളെ കളിപ്പിച്ചും ചിരിപ്പിച്ചും ഇവരും ഒപ്പം കൂടിയപ്പോൾ അതും സന്നിധാനത്തെ രസകരമായ കാഴ്ചയായി.
എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഹനുമാന്റെ കൂടെ ചോറ് കൊടുക്കാൻ വന്നതിൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. അത് നടന്നു കിട്ടിയപ്പോൾ നല്ല സന്തോഷമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എങ്ങനെ ഇതാക്കണം എന്നൊന്നും അറിയില്ല. എനിക്ക് നല്ല ഹാപ്പിനെസ് ഉണ്ടായിരുന്നു. അനിയൻ്റെ പേര് ആരവ്, അനിയത്തിൻ്റെ പേര് ആവണി.
ഉഷപൂജ കഴിഞ്ഞു. ഇനി ആദ്യ രുചി നുണയാനുള്ള സമയമാണ്. രക്ഷിതാക്കളുടെ ആഗ്രഹ സഫലീകരണത്തിന്റെ നിമിഷം. അച്ഛന്റെ മടിയിലിരുന്ന് ഉഷപൂജയ്ക്ക് നിവേദിക്കുന്ന പായസവും ചോറും ഒപ്പം ഉപ്പും പുളിയും കുഞ്ഞുങ്ങൾ നുകർന്നു. ഇലയിൽ വിളമ്പിയ പടച്ചോറിൽ ഉപ്പുതൊട്ട് ആദ്യം നുണഞ്ഞു. പിന്നെ പായസ മധുരവും ആസ്വദിച്ചു. കന്നി കർക്കിടക മാസങ്ങളൊഴിച്ച് എല്ലാ മാസപൂജകൾക്കും നിരവധി കുരുന്നുകളാണ് അയ്യപ്പസ്വാമിക്ക് മുന്നിൽ ചോറൂണിനെത്തുന്നത്. ജനം സന്നിധാനം.